നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രാഷ്ട്രീയ തർക്കങ്ങളും സുരക്ഷാ ആശങ്കകളും നിഴൽ വീഴ്ത്തിയ 2026 T20 ലോകകപ്പിലെ ഏറ്റവും ആവേശകരമായ പോരാട്ടത്തിന് ഇന്ന് കൊളംബോ വേദിയാകുന്നു. ബംഗ്ലാദേശിന്റെ പിന്മാറ്റവും പാകിസ്ഥാന്റെ ബഹിഷ്കരണ ഭീഷണിയും സൃഷ്ടിച്ച നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ ചിരവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും ഇന്ന് നേർക്കുനേർ വരുമ്പോൾ കളിക്കുപുറത്തെ ഷേക്ക് ഹാൻഡ് വിവാദമാണ് ഇപ്പോൾ ചർച്ചാവിഷയം. പഹൽഗാം ആക്രമണത്തിന് ശേഷം നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങൾക്കിടയിൽ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് പാക് താരങ്ങൾക്ക് കൈകൊടുക്കുമോ എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കായിക ലോകം. പരിക്കിന്റെ നിഴലിലുള്ള ടീം മാറ്റങ്ങളും ഈ പോരാട്ടത്തിന്റെ ആവേശം വർദ്ധിപ്പിക്കുന്നു. ഫെബ്രുവരി 15 ഞായറാഴ്ച കൊളംബോയിൽ നടക്കുന്ന മത്സരത്തിന് മുന്നോടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിനും ഈ ചോദ്യം നേരിടേണ്ടി വന്നു. എന്നാൽ കൃത്യമായ ഒരു മറുപടി നൽകുന്നതിനു പകരം സസ്പെൻസ് നിലനിർത്താനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഇക്കാര്യത്തിൽ 24 മണിക്കൂർ കൂടി കാത്തിരിക്കൂ, നന്നായി ഭക്ഷണം കഴിക്കുക, നന്നായി ഉറങ്ങുക, നമുക്കിന്ന് കാണാം എന്നായിരുന്നു സൂര്യകുമാറിന്റെ മറുപടി. എന്നാൽ ഹാൻഡ്ഷേക്കിന് റെഡിയാണ് എന്ന രീതിയിലാണ് പാക് നായകൻ സൽമാൻ അലി ആഘ പറഞ്ഞത്. ക്രിക്കറ്റ് അതിന്റെ യഥാർത്ഥ സ്പിരിറ്റിൽ കായിക മര്യാദയോടെ കളിക്കണം. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിന് ഇവിടെ വലിയ പ്രസക്തിയില്ലായിരിക്കാം, പക്ഷെ ക്രിക്കറ്റ് എന്നും എങ്ങനെയാണോ കളിച്ചു പോന്നത് ആ രീതിയിൽ തന്നെ തുടരണം. എന്ത് ചെയ്യണം എന്നത് അവരുടെ ഇന്ത്യയുടെ തീരുമാനമാണ്, ആഘ പറഞ്ഞു. ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിന്റെ ആ സസ്പെൻസ് മറുപടി നിങ്ങൾ കേട്ടല്ലോ. രാഷ്ട്രീയം മാറ്റിവെച്ച് ഇന്ത്യ പാകിസ്ഥാന് കൈകൊടുക്കണമെന്നാണോ അതോ ഇന്ത്യയുടെ കടുത്ത നിലപാട് തുടരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ നിലപാട് താഴെ രേഖപ്പെടുത്താം. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഷേക്ക് ഹാൻഡ് വിവാദം ഉടലെടുത്തത്. 2025-ലെ ഏഷ്യാ കപ്പ് മത്സരത്തിനിടെ സാധാരണമായ രീതിയിലുള്ള കൈകൊടുക്കൽ ചടങ്ങ് വേണ്ടെന്ന് ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. ടോസ് സമയത്ത് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പാക് നായകന് കൈകൊടുക്കാൻ വിസമ്മതിച്ചു. കൂടാതെ ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരത്തിൽ വിജയിച്ചതിനു ശേഷം ഇന്ത്യൻ താരങ്ങൾ പാക് കളിക്കാർക്ക് ഹസ്തദാനം നൽകാതെ നേരിട്ട് ഡഗൌട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ടൂർണമെന്റിന്റെ തുടക്കത്തിൽ തന്നെ അസുഖബാധിതനായ അഭിഷേക് ശർമ്മ പാകിസ്ഥാനെതിരെ ഇറങ്ങുമോ എന്ന കാര്യം ഇപ്പോഴും തുലാസിലാണ്. അഭിഷേകിന് പകരം സഞ്ജു സാംസൺ തന്നെ ഓപ്പണിംഗ് സ്ലോട്ട് ഫിൽ ചെയ്യാനാണ് കൂടുതൽ സാധ്യത. സഞ്ജു സാംസൺ ഇന്ന് ഓപ്പണറായി ഇറങ്ങണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്ത് കരുതുന്നു? അഭിഷേക് ശർമ്മയ്ക്ക് പകരം സഞ്ജുവിന് ഇന്നൊരു അർദ്ധ സെഞ്ചുറി നേടാൻ കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് കമന്റ് ചെയ്യൂ. സ്പിന്നിനെ പിന്തുണയ്ക്കുന്ന പ്രേമദാസ സ്റ്റേഡിയത്തിൽ 4 സ്പിൻ ഓപ്ഷനുകളുമായായിരിക്കും ഇന്ത്യ ഇറങ്ങുക. കുൽദീപ് യാദവും അക്സർ പട്ടേലും വരുൺ ചക്രവർത്തിയും കളിക്കാൻ സാധ്യതയുണ്ട്. റിങ്കു സിംഗിന് പകരം വാഷിംഗ്ടൺ സുന്ദർ കളിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. രാഷ്ട്രീയ പിരിമുറുക്കങ്ങളും ഷെയ്ഖ് ഹാൻഡ് വിവാദങ്ങളും മൈതാനത്തിന് പുറത്തു പുകയുമ്പോഴും ആരാധകർ ഉറ്റുനോക്കുന്നത് ബാറ്റും ബോളും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിനാണ്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന കർക്കശമായ നിലപാടുകൾ ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പാക് നായകൻ സൽമാൻ അലി ആഘ സൗഹൃദത്തിന്റെ പന്ത് ഇന്ത്യയുടെ കോർട്ടിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിന്റെ സസ്പെൻസ് നിറഞ്ഞ മറുപടി എന്താകുമെന്ന് മിനിറ്റുകൾക്കകം അറിയാം. സഞ്ജു സാംസൺ ഓപ്പണറായി ഇറങ്ങാൻ സാധ്യതയുള്ള ഈ മത്സരത്തിൽ സ്പിൻ കരുത്തിൽ പാകിസ്ഥാനെ തളച്ച് വിജയക്കുതിപ്പ് തുടരാനാകും ടീം ഇന്ത്യയുടെ ശ്രമം. കളിയോടൊപ്പം തന്നെ കളിക്കളത്തിലെ മര്യാദകളും ചർച്ചയാകുന്ന ഈ പോരാട്ടത്തിന്റെ ഓരോ നിമിഷവും ക്രിക്കറ്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുമെന്നുറപ്പാണ്.
ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളും വിശകലനങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത ഒരു ക്രിക്കറ്റ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം.